മൂന്നാം ദിവസം ഗലീലായിലെ കാനാവിൽ ഒരു വിവാഹം വരുന്നുണ്ടായിരുന്നു യേശുവിൻ്റെ മാതാവും അവിടെ ഉണ്ടായിരുന്നു യേശു ശിഷ്യന്മാരും ആ വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞ് തികയാതെ വന്നപ്പോൾ യേശുവിൻ്റെ മാതാവ് അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എൻ്റെ സമയം ഇനിയും എന്ന് യേശു അമ്മയോട് പറഞ്ഞു മാതാവ് പരിചാരകരോട് അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ കർമ്മത്തിന് വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികളുണ്ടായിരുന്നു അവർ രണ്ടോ മൂന്നോ പറ കൊള്ളുന്നവയായിരുന്നു പരിചാരകരോട് ഭരണികളിൽ വെള്ളം യേശു പറഞ്ഞു അവർ അവയുടെ വക്കോളം നിറച്ചു അവൻ അവരോട് ഇനി കോരിയെടുത്ത് വന്തി പ്രമാണിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞു അവർ കൊണ്ടുപോയി കൊടുത്തു അതെവിടെ നിന്ന് കിട്ടിയെന്ന് അവൻ അറിഞ്ഞില്ല തീർന്ന വെള്ളം രൂപിച്ചു നോക്കിയിട്ട് പന്തി പ്രമാണി മണവാളിനെ വിളിച്ച് എല്ലാവരും ആദ്യം നല്ലതരം മീഞ്ഞും ലഹരി പിടിച്ച ശേഷം താഴ്ന്ന തരവും വിളമ്പന്നു എന്നാൽ നീ ഇതുവരെ നല്ലതരം മീഞ്ഞ് കരുതി വെച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞു ഈശ്വരം പുരാൻ ചെയ്ത ആദ്യത്തെ ഈ അടയാളം ഗലീലായാലെ കാനാവിലുണ്ടായി അനുശിഷ്യന്മാരിൽ അനുശ്വസിക്കുകയും ചെയ്തു ഭർഗ്മോ നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ